കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിന് മുന്നിലും ചർച്ചാ വിഷയമായിരിക്കുകയാണ് Neyyattinkara യിലെ സമാധി കേസ്. Neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ സമാധിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയിലെങ്കിലും ഇപ്പോൾ ചർച്ചയാവുന്നത് അതല്ല. തിരുവനന്തപുരം സബ് കളക്ടർ ആൽഫ്രഡിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. Neyyattinkara സമാധി കേസുമായി ബന്ധപ്പെട്ട് കളക്ടർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് പക്വതയോടെ സംസാരിക്കുന്ന കളക്ടറുടെ ശൈലിയും അതുപോലെ കളക്ടറുടെ സൗന്ദര്യവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. കളക്ടറുടെ സൗന്ദര്യവും വാക്ചാതുര്യവും കണ്ട് പെൺകുട്ടികളെല്ലാവരും കമൻറ്റ് ബോക്സുകളിൽ കളക്ടറെ പുകഴ്ത്തി കമൻറ്റുകൾ ഇട്ട് നിറയ്ക്കുകയാണ്. ആരാണ് ഈ സുന്ദരനായ സബ് കളക്ടർ? നമുക്ക് നോക്കാം. ഈ സബ് കളക്ടറുടെ പേര് alfred OV എന്നാണ്. കണ്ണൂരാണ് സബ് കളക്ടറുടെ സ്ഥലം. ഒരു സാധാരണ സ്കൂളിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചിറങ്ങിയത്. ബിരുദം എടുത്തതിന് ശേഷം ഡൽഹിയിലെ ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് IAS എടുക്കണമെന്നുള്ള മോഹം തോന്നി അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തിയത്. ചിട്ടയായ പഠനത്തിന് ശേഷം അദ്ദേഹത്തിന് സിവിൽ സർവീസ് പരീക്ഷയിൽ 310-ാം റാങ്ക് നേടി ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ ജോലിക്ക് കയറി. എങ്കിലും സിവിൽ സർവീസ് എന്ന മോഹം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. വീണ്ടും പരിശ്രമത്തിന് ഒടുവിൽ ഈ കണ്ണൂരുകാരൻ 57-ാം റാങ്ക് നേടി IAS എടുത്തു. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം സബ് കളക്ടറായി ജോലി ചെയ്തു വരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യവും പ്രവർത്തന ശൈലിയും സൗന്ദര്യവുമാണ് ഇപ്പോൾ യുവതികളുടെ മനസ്സിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ പോലെയുള്ള യുവതലമുറകൾ വിചാരിച്ചാൽ നാട് നന്നാവും എന്നാണ് ഇവരുടെയൊക്കെ അഭിപ്രായം. ഇപ്പോൾ സമാധി കേസിനേക്കാൾ ആളുകൾ തിരക്കുന്നത് ഈ കളക്ടറിനെ കുറിച്ചാണ്.